ഒരു കള്ളനെ പിടിക്കാതെ ഈ ഗൂർഖ രാംസിംഗ് ഉറങ്ങില്ലെന്ന്.
ഉവ്വ.
ഏ? ഇങ്ങോട്ട് വാ.
ഇയാള് എന്നാ കാണിക്കാൻ പോണ?
നമ്മളിവിടെ കള്ളൻ
ഏ? ഏ? ഹാവൂ, രക്ഷപ്പെട്ട്. ഇനി ഒരു കള്ളനെ ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കും എന്റെ ഭഗവാനെ?
ഡോ, തനിക്ക് ഇന്ന് മുതൽ ഉറക്കമില്ലല്ലേ?
ഏ? ഇന്ന് രാത്രി മുതൽ എനിക്ക് ഉറക്കമില്ല സാറേ. ഒരു കള്ളനെ പിടിച്ചു കൊടുത്തില്ലേ ഈ നാട്ടുകാരനെ കൊല്ലുക, അറിയോ?
അപ്പൊ ഇന്ന് രാത്രി മുതൽ താൻ ഉറങ്ങൂല?
ഇന്ന് രാത്രി മുതൽ ഞാൻ ഉറങ്ങാതെ ഇതിലേക്ക് എഴുന്നേറ്റ് നടക്കും.
ശ്ശോ, പണിയായില്ല.
എന്താ സാറേ?
എന്തായാലും ഇതിരിക്കട്ടെ, ഒരു അഞ്ഞൂറ് ഇരിക്കട്ടെ.
അഞ്ഞൂറ് രൂപയോ?
എന്തായാലും താൻ ഉറക്കമുളയ്ക്കുവാണല്ലോ.
അതെ.
ദാ ആ മഞ്ഞ പെയിന്റടിച്ച വീട് കണ്ട?
ഇല്ല, മഞ്ഞ പെയിന്റ് അടിച്ച വീടോ?
ആ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ അവിടെ നിന്ന് കളിയും ചിരിയും ബഹളവും ഒച്ചപ്പാടൊക്കെ കേൾക്കും.
ആ വീട്ടിൽ നിന്ന്?
ആ താനത് മൈൻഡ് ചെയ്യണ്ട.
അതെന്താ സാറേ?
എനിക്ക് അവിടെ ഒരു ചിന്ന വീട് സെറ്റപ്പ് ഉണ്ടേ.
കള്ളൻ, കൊച്ചു കള്ളൻ. ആ, അതുപോലെ തന്നെ സാർ, ആ പച്ച പെയിന്റ് അടിച്ച വീട് കണ്ടോ?
ആ കണ്ട്.
കണ്ടോ? അവിടെ നിന്നും രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു ചെറിയ ചിരി ബഹളമൊക്കെ കേൾക്കും. സാറും അത് മൈൻഡ് ചെയ്യണ്ട.
അതെന്താടോ?
അല്ല, എനിക്കും ചെറിയൊരു ചിന്ന വീട് സെറ്റപ്പ്.
എടോ, അത് എന്റെ വീടാടോ.
ആണാ?
ആ.
അല്ല, കറണ്ട് ഇല്ലാത്തപ്പോ എനിക്കും വേണ്ട ഒരു ചെറിയൊരു ജനറേറ്റർ.